Hi friends, welcome to Tunes of Life. Tunes of ലൈഫിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്നേഹസ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗെന്ന് പറയുന്നത് ഒരു ചെറിയ ടീച്ചിങ് എക്സ്പീരിയൻസിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഞാൻ നോർത്ത് ഇന്ത്യൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന കാലത്ത് ഒരു സ്കൂളിൽ ആ അധ്യയന വർഷത്തിൻ്റെ എൻഡിലായിരിക്കും അവിടെ പുതിയ ടീച്ചേഴ്സിനെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ, അതായത് നെക്സ്റ്റ് ഇയർ തൊട്ട്, നെക്സ്റ്റ് അക്കാഡമിക് ഇയർ തൊട്ട് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഒരു സ്കൂളിലുണ്ടാകുന്ന രീതിയിലാണ് അവിടെ നമ്മളെ ടീച്ചേഴ്സിനെ എടുക്കുന്നത്. അപ്പോൾ ഞാനവിടെ ജോയിൻ ചെയ്ത്, അപ്പോൾ ലാസ്റ്റ് ആയിട്ടുള്ള കുറച്ച് വർക്കുകളാണ്. അതായത് ആനുവൽ അറ്റൻഡൻസ് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കണം, അങ്ങനെയുള്ള കുറച്ച് വർക്കുകളുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇയറിൻ്റെ സിലബസൊക്കെ ഡിവൈഡ് ചെയ്തെടുക്കണം. അങ്ങനെ കുറേ വർക്ക്സ് ടീച്ചേഴ്സിനുണ്ടല്ലോ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കവേ എത്രയൊക്കെ ടാലി ചെയ്യാൻ ശ്രമിച്ചിട്ടും എനിക്ക് ഈ കുട്ടികളുടെ അറ്റൻഡൻസ് ടാലി ആവുന്നില്ല. അപ്പം ഞാൻ തുടക്കം മുതലേ നമ്മളൊരു സ്കൂളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടത് അതാത് മന്തിൽ തന്നെ അത് ക്ലിയർ ഔട്ട് ചെയ്ത് നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കാം, അറ്റൻഡൻസിൻ്റെ ഇത് ആവറേജൊക്കെ എടുക്കുന്നതൊക്കെ. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ കഴിയാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഓരോ മന്ത് വൈസായിട്ട് നോക്കി അതിലുള്ള എറർ കണ്ടുപിടിച്ച് ഭയങ്കര ഒരു, അതായത് നല്ല ഹെക്റ്റിക്കായിട്ടുള്ള നല്ല രീതിയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതായത് നമ്മുടെ അറ്റൻഡൻസ് രജിസ്റ്ററിൻ്റെ സ്പേസ് അറിയാമല്ലോ, കോളം കോളം കോളമായിട്ട് അതിനകത്താണല്ലോ ഓരോരുത്തരുടെയും പ്രസൻറ്റും ആബ്സെൻറ്റും ഒക്കെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതൊക്കെ മന്ത് വൈസ് ഓരോ കുട്ടികൾ, നമുക്ക് കുട്ടികളെ അറിയില്ല, ആ സ്കൂളിൽ നമ്മൾ ന്യൂ ആണ്, അപ്പോൾ നമുക്കത് വളരെ ബുദ്ധിമുട്ടാണ് എവിടെയാണ് ആ എറർ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി എൻറ്റയർ മന്തിൻ്റെ എൻറ്റയർ കുട്ടികളുടെ റിപ്പോർട്ടും നമ്മൾ നോക്കണം. അങ്ങനെ നോക്കി വന്നപ്പോൾ എവിടെയൊക്കെയോ എറർ കണ്ടുപിടിച്ചു, കുറേയൊക്കെ നമ്മൾ വെട്ടിത്തിരുത്തി. പിന്നെ രജിസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെട്ടിത്തിരുത്തി മാറ്റാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും ടാലി ആവുന്നില്ല. ലാസ്റ്റ് എനിക്കിത് ടാലി ചെയ്തേ പറ്റൂ എന്നുള്ളതാണല്ലോ, നമുക്ക് ആ ഡ്യൂട്ടി തന്നു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ അത് നമുക്ക് റിപ്പോർട്ട് എടുക്കാൻ കഴിയില്ലല്ലോ കുട്ടികളുടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ ഒരു Maths teacher ഉണ്ടായിരുന്നു. എന്നെ അറിയാത്ത ഒരു ടീച്ചറാണ്, ഞാൻ ആ സ്കൂളിൽ ന്യൂ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ടീച്ചർ പെട്ടെന്ന് വന്നിട്ട് പിന്നെ നോക്കിയിട്ട്, ടീച്ചർ ഇതിനെ നമുക്ക് ഈ വേയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിതിൻ്റെ ചെറിയ ചെറിയ മൈനർ എറേഴ്സൊക്കെ ഉണ്ടെങ്കിലും അതിനെ നമുക്ക് ടാക്കിൾ ചെയ്തിട്ട് അതിനെ കറക്റ്റായിട്ടുള്ള ഒരു ഇതിൽ കൊണ്ടുവരാൻ കഴിയും എന്നൊരു ഈസി മെത്തേഡ് ആ ടീച്ചർ എനിക്ക് പറഞ്ഞു തരികയും ഞാനത് വളരെ പെട്ടെന്ന് തന്നെ, ഞാൻ അത്രയും നേരം ഇരുന്ന് തല പുകഞ്ഞാലോചിച്ച അത്രയും സമയത്തിൻ്റെ ഒരു ചെറിയ ഒരു ടൈമാണ് നമ്മുടെ Maths teacher ഇക്കാര്യത്തിന് വേണ്ടി എടുത്തത്. അപ്പോൾ ഞാൻ പറയാൻ വന്ന ഇത്രയാണ്. നമ്മുടെ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന ഏതൊരു ടീച്ചേഴ്സും, അതായത് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, മറാഠി ഇങ്ങനെയുള്ള ലാംഗ്വേജസ് ഭാഷാ അധ്യാപകർക്ക് എപ്പോഴും Maths അല്ലെങ്കിൽ സയൻസ് പരമായ കാര്യങ്ങളിലുള്ള പ്രാവീണ്യം ചിലപ്പോൾ എന്നെ സംബന്ധിച്ച്, ഞാൻ എല്ലാ ടീച്ചേഴ്സിനെയും പറയുന്നില്ല, ഒരുപക്ഷെ ചില ഭാഷാ അധ്യാപകർ മാത്സിലും വളരെ പ്രാവീണ്യമുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ഈ ഭാഷ കൈകാര്യം ചെയ്യുന്ന ഒരു അധ്യാപിക എന്നുള്ള നിലയിൽ മാത്സിൻ്റെ എന്ത് പ്രോബ്ലം വന്നാലും എനിക്കതൊരു വളരെ ഡിഫിക്കൽറ്റി ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ 10th കഴിയുമ്പോൾ മാത്സ് ഉപേക്ഷിച്ചതാണ് അല്ലേ? 10th കഴിഞ്ഞ് പിന്നെ +1 +2 ഒക്കെ നമ്മൾ ഹിസ്റ്ററി ഗ്രൂപ്പ് എടുത്തിട്ടാണ് BA English literature, MA English literature ഇങ്ങനെ നമ്മൾ പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാത്സുമായി പിന്നെ ടച്ചില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെയധികം ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു മാത്സ് പരമായ കാര്യങ്ങളിൽ. എന്നാലും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ ആസ് എ ടീച്ചർ. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ അതിന് മുമ്പൊക്കെ എനിക്കിങ്ങനെയുള്ള ഹെൽപ്പൊക്കെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കാറുണ്ടായിരുന്നു, ഇംഗ്ലീഷ് അധ്യാപകരാണല്ലോ, നമുക്കിനി വേറെ ആരുടെ ഹെൽപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നടന്ന കാലം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമായി നമുക്ക് എല്ലാ ടീച്ചേഴ്സും കൂടെ മിങ്കിൾ ചെയ്താലാണ് നമുക്ക് ഒരു സ്കൂളിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പലതരത്തിലുള്ള എക്സ്പീരിയൻസ് നേടാൻ കഴിയുക എന്നുള്ള കാര്യത്തിൽ എനിക്കന്ന് നല്ല രീതിയിൽ അത് മനസ്സിലായി. മാത്രമല്ല, ഇപ്പോൾ ഒരു കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, നമ്മൾ ഒരു പ്രോബ്ലം ഉണ്ടായാൽ ഭാഷാ അധ്യാപകരായിട്ടുള്ള ഈ ഇംഗ്ലീഷ് അധ്യാപകർ അവരൊക്കെ എപ്പോഴും ഒരു സെൻറ്റിമെൻ്റൽ മൂഡിലായിരിക്കും കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക അല്ലേ? ഫസ്റ്റിൽ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ ഭയങ്കര വൈകാരികമായിട്ടായിരിക്കും ആ ഒരു പ്രശ്നത്തിനെ നേരിടുന്നത്. അതേസമയം സയൻസും മാത്സ് അങ്ങനെയൊക്കെയുള്ള അധ്യാപകരെ, ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത് കേട്ടോ, എല്ലാവരെയും കാര്യമല്ല. ഇപ്പോൾ സയൻസോ മാത്സോ അധ്യാപകരൊക്കെ വന്നിട്ട് വളരെ സിമ്പിളായിട്ട് ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്ത് മാറ്റും. കാരണം അവർ പ്രാക്ടിക്കലായിട്ടാണ് കൂടുതൽ ചിന്തിക്കുന്നത്. 2 + 2 എന്ന് പറയുന്നത് 4 ആണല്ലോ. അതേസമയം ഒരു ഇംഗ്ലീഷ് അധ്യാപകയ്ക്ക് ഒരിക്കലും അങ്ങനെ മാത്സിൻ്റെ കാൽക്കുലേഷൻ പോലെ കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പഠിക്കുന്നത് ഇമോഷൻസും ഫീലിങ്സും സെൻറ്റിമെൻറ്റ്സും, അതായത് വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും അതുപോലെ തന്നെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയൊക്കെ ലോകത്ത് ജീവിക്കുന്നവരാണ് ഭാഷാ അധ്യാപകർ അല്ലേ? അതേസമയം എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, എൻ്റെ കാര്യമാണ് ഞാൻ ഇത് ഇവിടെ പരാമർശിക്കുന്നത് കേട്ടോ. അങ്ങനെ അല്ലാത്ത പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന അധ്യാപകരും ഉണ്ടായിരിക്കാം. പക്ഷേ എന്നാലും കൂടുതൽ നമ്മൾ ഡീൽ ചെയ്യുന്ന സബ്ജക്ട്സൊക്കെ അങ്ങനെയാണല്ലോ, കഥകൾ, കവിതകൾ അതൊക്കെയാണ്. അപ്പോൾ നമ്മൾ വൈകാരികമായിട്ടൊരു കാര്യത്തിനെ അപ്രോച്ച് ചെയ്യും. മറ്റുള്ള ടീച്ചേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം കിടന്ന് ആലോചിച്ച് ചിന്തിച്ച് ഇനി എന്താ വേണ്ടതെന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അവർ വന്ന് പ്രാക്ടിക്കലായിട്ട് ഓൺ the spot ഒരു ഡിസിഷനിലേക്ക് അവരെത്തുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ എക്സ്പീരിയൻസിൽ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് എല്ലാ പേരിൽ നിന്നും എല്ലാ ടീച്ചേഴ്സിൽ നിന്നും വളരെയധികം അറിവുകൾ നേടാനായിട്ടുണ്ട്. നമ്മളെല്ലാവരും ചേർന്ന് എല്ലാ ടീച്ചേഴ്സും ഒരുപോലെ പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് സ്കൂളിൽ ഒരു എന്താണ് ആരോഗ്യപരമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയുക. അതായിരിക്കും കുട്ടികൾക്കും കൂടുതൽ യൂസ്ഫുള്ളായിരിക്കുക എന്നാണ് ഞാൻ പറയാൻ വന്നത്. ഓക്കെ, അപ്പോൾ thank you so much. ഫീവറിൻ്റെയൊക്കെ ചെറിയ ക്ഷീണം ഇപ്പോഴും ഉണ്ട്. എന്നാലും വീഡിയോ നമുക്ക് മുടങ്ങി പോയി കഴിഞ്ഞാൽ അതൊരു ഇതാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുടങ്ങാതെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഒന്നുകൂടി thanks അറിയിക്കുകയാണ്. അപ്പോൾ thank you so much. അടുത്ത ഒരു വ്ളോഗുമായി വീണ്ടും കാണാം. Take care.